Namaste. Insight happy life yoga studio എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നേതിയെക്കുറിച്ചാണ്. നേതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാസൽ റീജിയൻ ക്ലീൻ ചെയ്യുന്ന ഒരു ക്ലെൻസിങ് പ്രൊസീജിയറാണ്. ഈ ഷഡ്ക്രിയയിലെ, യോഗയിലെ ഷഡ്ക്രിയയിലെ ഒന്നാണ് നേതി. ഇത് നമ്മൾ ചെയ്യുന്നത് ജലം ഉപയോഗിച്ചാണ്. അതിലല്പം വെള്ളവും ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നു. എന്നിട്ട് അതാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനാവശ്യമായി വരുന്നത് ഒരു നേതി ബോട്ടിലാണ്. ഇതാണ് നേതി ബോട്ടിൽ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓൺലൈൻ ഷോപ്പുകളിൽ, ഓൺലൈനിലൊക്കെ ഷോപ്പ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ യോഗയുമായി ബന്ധപ്പെട്ട കടകളിലൊക്കെ ഇത് ലഭ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടി വരുന്നത് 1 ലിറ്റർ വെള്ളം വേണം. ഇതാണ് 1 ലിറ്റർ വെള്ളം. ഇത് അല്പം ചൂടാക്കണം. നമ്മുടെ മൂക്കിലൂടെ കയറ്റി ഇറക്കുന്നത് കൊണ്ട് അതിന് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അധികം ചൂട് വേണ്ട, ചെറിയൊരു ചൂടിൽ എടുക്കുക. സാധാരണ അര ലിറ്റർ വെള്ളത്തിൽ, ഈ അര ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ 1 ലിറ്റർ ആകുമ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് ഇതിൽ ആഡ് ചെയ്തിരിക്കണം. പിന്നെ ഉപ്പ് നമുക്ക് വേണം. സാധാരണ ഉപ്പ്, ഇതാണ് ഉപ്പ്. ഉപ്പ് നമ്മൾ ഇതുപോലെ 2 ടീസ്പൂൺ ഉപ്പ് നമ്മൾ 1 ലിറ്ററിൽ ആഡ് ചെയ്യണം. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയറിലേക്ക് പോകാം. അത് കഴിഞ്ഞ ശരിക്കും ആവശ്യമായ വെള്ളം ഞാൻ എടുക്കുകയാണ്. ഇത് അര ലിറ്റർ വെള്ളമാണ്. ഇതിലൊരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കലക്കിയെടുത്താണ്. ചെറിയ ചൂടുണ്ട്. അത് നമ്മൾ നേതി ബോട്ടിലേക്ക് ഒഴിക്കുന്നു. അപ്പോൾ നേതി ബോട്ടിലേക്ക് നമ്മൾ അര ലിറ്റർ വെള്ളം ഒഴിച്ചു, 1 ടീസ്പൂൺ ഉപ്പിട്ട് കലക്കിയെടുത്തു. ചെറിയ ചൂടുണ്ട്. ഇത് നമ്മുടെ വലത് സൈഡിലെ, നമ്മുടെ മൂക്കിൻ്റെ വലത് സൈഡിലെ നാസദ്വാരത്തിലേക്ക് ഫിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് അല്പം ആഞ്ഞ് തല അല്പം ചരിച്ച് പിടിച്ച് വായിലൂടെ ബ്രീത്ത് ചെയ്യുക. അപ്പോൾ ചെയ്യുന്നത് മനസ്സിലാക്കുക. എന്നിട്ട് കർച്ചീഫ് എടുത്ത് തുടക്കാം. എന്നിട്ട് അത് ഇടത് ലെഫ്റ്റ് ഹാൻഡ്, ലെഫ്റ്റ് ഇടത് കൈകളിൽ പിടിച്ചുകൊണ്ട് ഇടത് നാസദ്വാരത്തിൽ ഫിക്സ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലേക്ക് ആഞ്ഞ് അല്പം ചരിഞ്ഞ് വായിലൂടെ തന്നെ ബ്രീത്ത് ചെയ്യുക. എന്നിട്ട് പതുക്കെ നമുക്ക് മൂക്കുകൾ തുടച്ചെടുക്കുക. എന്നാൽ പൂർണ്ണമായിട്ട് മൂക്കിൻ്റെ ഭാഗം ഡ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു കാര്യം, വലത് മൂക്ക് അടച്ചുകൊണ്ട് ഇടത് മൂക്കിലൂടെ തുടച്ചെടുക്കാം. അതുപോലെ ഇടത് മൂക്ക് അടച്ചുകൊണ്ട് വലത് മൂക്കിലൂടെ ഇപ്പോൾ ജലാംശം ഒരു 90% ജലാംശം മൂക്കിലുള്ള പോയി. ഇനി രണ്ട് മൂക്കി കൂടി അതുപോലെ തന്നെ നമുക്ക് പ്രൊസീജിയർ ചെയ്യാം. ഇപ്പോൾ ജലാംശം എല്ലാം പോയി, വളരെ ഡ്രൈ ആയി. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെയ്ത പ്രൊസീജിയർ കുറേ നാൾ ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ആവും. എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് പാല് ചെയ്യാം. ഈ പാല് ഉപയോഗിച്ച് ഇത് ചെയ്യാറുണ്ട്. ഈ സെയിം പ്രൊസീജിയർ തന്നെ അതിനെ ദ്രുതനേതി എന്ന് പറയും. അതുപോലെ നെയ്യ് ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. നെയ്യ് ഉപയോഗിച്ച് ഇളം ചൂടിൽ നമുക്ക് ചെയ്യാം. ഇതിനെ ഘൃതനേതി എന്നും പറയും. അപ്പോൾ ഓരോന്നിനും ഓരോ ഗുണങ്ങളാണ്. ഇതിൽ ഉപ്പിൻ്റെ അംശമുള്ളതുകൊണ്ട് ശരിക്കും ക്ലെൻസിങ് നല്ല രീതിയിൽ നടക്കും. നമുക്കുണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്താൽ എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നാസൽ ഏരിയ, അതുപോലെ നമ്മുടെ ഐസ്, ഇയേഴ്സ്, ത്രോട്ട് ഈ ഏരിയയിലുള്ള എലമെൻസിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സൈനസ്, കോൾഡ്, എപ്പിലിപ്സി, മൈഗ്രെയിൻ ഇതൊക്കെ സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇതിനു വേണ്ടി മരുന്ന് കഴിക്കുന്നവർ ഇതും കൂടി അറ്റാച്ച് ചെയ്ത് ചെയ്താൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് വായിലൂടെ ബ്രീത്ത് ചെയ്യുന്ന സ്വഭാവമുണ്ട് ഉറങ്ങാൻ നേരത്ത്. അങ്ങനെ വായിലൂടെ ബ്രീത്ത് ചെയ്യുന്ന സ്വഭാവമുള്ള കുട്ടികൾ ഇത് സ്ഥിരം ചെയ്യുകയാണെങ്കിൽ അവർക്ക് മൂക്കിലൂടെ ബ്രീത്ത് ചെയ്യാൻ സാധിക്കും. അങ്ങനൊരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒട്ടനവധി ഗുണങ്ങളുള്ളതാണ് ഇത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം വരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്തേ.